വളരെ ഗൗരവത്തോടെ ലോകം മുഴുവൻ ഇപ്പോൾ ഉറ്റുനോക്കുന്നത് കാലാവസ്ഥാ മാറ്റം എന്ന വലിയ ചോദ്യമാണ്. പ്രവാസികളെ സംബന്ധിച്ച്, പ്രത്യേകിച്ചും സമുദ്ര മേഖലയോട് അടുത്തുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ, വ്യവസായശാലകളിൽ പണിയെടുക്കുന്നവർ, സമുദ്രമേഖലയോടടുത്തുള്ള നഗരങ്ങളിൽ ജീവിക്കുന്നവർ, അവിടെ പണിയെടുക്കുന്നവർ, അങ്ങനെ ഒരുപാട് പേർ പ്രവാസികളെ സംബന്ധിച്ച് അവരുടെ ദൈനംദിന ജീവിത പ്രവർത്തനങ്ങൾ തന്നെ ഇങ്ങനെ സമുദ്രമേഖലയോടടുത്ത് തന്നെ പല സ്ഥലങ്ങളിലുമുണ്ട്. ദ്വീപുകൾ, സമുദ്രമേഖലകൾ മാത്രമല്ല ദ്വീപുകളും ആശങ്കയിലൂടെ കടന്നു പോകുന്നൊരു സാഹചര്യം എന്നുള്ള റിപ്പോർട്ടുകൾ ശാസ്ത്രലോകം മുന്നോട്ട് വെക്കുമ്പോൾ എന്തായിരിക്കും വരും ദിവസങ്ങളിൽ നമ്മൾ ഈ വിഷയത്തിൽ കൈക്കൊള്ളേണ്ട നിലപാട്? പ്രവാസി സമൂഹം മാത്രമല്ല, ലോകത്തെ ഓരോ മനുഷ്യനും ഗൗരവത്തോടെ ഈ വിഷയത്തെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വശത്ത് പരിസ്ഥിതിവാദികൾ വളരെ ഗൗരവത്തോടെ ഈ വിഷയത്തെ നമ്മൾ എങ്ങനെ സമീപിക്കണമെന്ന് പറയുമ്പോൾ, മറുവശത്ത് ശാസ്ത്രലോകം ഇനിയെങ്കിലും ഈ വിഷയത്തെ നമ്മൾ ഗൗരവത്തോടെ സമീപിച്ച് വരും വർഷങ്ങൾ പ്ലാൻ ചെയ്തുകൊണ്ട് എങ്ങനെ മുന്നോട്ട് പോകണമെന്ന നിർദ്ദേശങ്ങളാണ് ഇപ്പോൾ വച്ചിരിക്കുന്നത്. ഏറ്റവും ഗൗരവമുള്ള റിപ്പോർട്ടാണ് ശാസ്ത്രലോകം നമ്മുടെ സമൂഹത്തിന് മുന്നിലേക്ക് തുറന്നിട്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും ഒരുപാട് ദ്വീപ സമൂഹവുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന പ്രവാസികൾ, തീരപ്രദേശങ്ങളോടടുത്ത് ജോലി ചെയ്യുന്ന പ്രവാസ ജീവിതങ്ങൾ, സമുദ്രമേഖലയോടടുത്ത് ബന്ധപ്പെട്ടുള്ള നഗരപ്രദേശങ്ങൾ, അവിടുത്തെ തൊഴിലിടങ്ങൾ, ഇങ്ങനെ ഓരോരുത്തരും ഉറ്റുനോക്കുകയാണ് ശാസ്ത്രലോകത്തിന്റെ ഈ പുതിയ മുന്നറിയിപ്പിനെ, റിപ്പോർട്ടിനെ. മനുഷ്യന്റെ ചെയ്തികളുടെ ഫലം അവന്റെ മേൽ തിരമാലകളായി വന്ന് പതിക്കുന്ന അവസ്ഥ വരാനിരിക്കുകയാണെന്ന ശാസ്ത്രലോകത്തിന്റെ ആ മുന്നറിയിപ്പ്. കാലിഫോർണിയ സർവകലാശാലയിലെ ഗവേഷകരാണ് ആഗോള താപനവും സമുദ്രങ്ങളുടെ തിരമാലകളുടെ ശക്തിയും സംബന്ധിച്ച ഞെട്ടിക്കുന്ന വിവരങ്ങൾ, പഠന വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. 1948 മുതലുള്ള ഡേറ്റയാണ് പഠനത്തിന്റെ ഭാഗമായി ഗവേഷകർ ശേഖരിച്ചത്. ഇത്രയും കാലത്തിനിടെ ആഗോളതലത്തിൽ തിരമാലകളുടെ ശക്തി ഓരോ വർഷവും 0.4% വീതം വർദ്ധിച്ചതായാണ് വിവരം. ഇതാദ്യമായാണ് ആഗോളതാപനവും തിരമാലകളുടെ ശക്തിയും തമ്മിലുള്ള ബന്ധത്തെ പറ്റിയുള്ള വ്യക്തമായ തെളിവ് ലഭിക്കുന്നത്. ഇതിന്റെ പ്രശ്നം യഥാർത്ഥത്തിൽ ബാധിക്കുക തീരമേഖലയെയും ദ്വീപുകളെയുമാണെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സമുദ്രോപരിതലം ചൂടാകുന്നതാണ് തിരമാലകളുടെ ശക്തി കൂടുന്നതിലേക്ക് നയിക്കുന്നത്. ഇത് ആഗോളതലത്തിലും പ്രാദേശികമായും അപകടമാണെന്നും പ്രകടമാണെന്നുമൊക്കെ ഗവേഷകർ വ്യക്തമാക്കുന്നുണ്ട്. വിവിധ കാലാവസ്ഥാ മാതൃകകളും ഇതിന്റെ ഭാഗമായി വിശകലനം ചെയ്തിരുന്നു. കാറ്റിൽ നിന്നുള്ള ഊർജമാണ് തിരമാലകളിലേക്ക് പകരുന്നത്. തിരമാലകളുടെ സഞ്ചാരം സാധ്യമാക്കുന്നതും ഈ ഊർജം തന്നെ. വേവ് പവർ എന്നാണ് ഇതിന്റെ പേര്. സമുദ്രത്തിലെ ചൂട് കൂടുന്നതനുസരിച്ച് തിരമാലകളുടെ ചലനത്തിന് സഹായിക്കുന്ന ഊർജത്തിന്റെ അളവും കൂടുമെന്നാണ് ശാസ്ത്രലോകത്തിന്റെ കണ്ടെത്തലും നിരീക്ഷണവും. രാജ്യാന്തര തലത്തിൽ തന്നെ കാറ്റിന്റെ ഗതിയെ സ്വാധീനിക്കാനുള്ള ശേഷി സമുദ്രോപരിതല താപനിലയ്ക്കുണ്ട്. സ്വാഭാവികമായും ഇതനുസരിച്ച് ചൂട് കൂടുന്നതനുസരിച്ച് കാറ്റ് വീശുന്നതിന്റെ രീതിയും മാറും. ഇതാണ് തിരമാലകളിലെ ഊർജത്തിന്റെ ശേഷി കൂട്ടുന്നത്.
പതിവ് തിരമാലകളിൽ നിന്ന് മാറി പലയിടത്തും കൂറ്റൻ തിരമാലകളും രൂപപ്പെടുന്നുണ്ട്. ആഗോള താപനത്തിലൂടെ ഒരു കാലാവസ്ഥാ സുനാമി പോലും ആഞ്ഞടിക്കാമെന്നുള്ളതാണ് ഇതിന്റെ ചുരുക്കം. ലോകത്തിന്റെ മിക്ക ഭാഗങ്ങളിലെയും സമുദ്രത്തിലെ നിർണായക അടിയൊഴുക്കുകളുടെ ഗതി മാറ്റുന്നതിൽ ആഗോള താപനം നിർണായക പങ്ക് വഹിക്കുന്നതായി റിപ്പോർട്ടുകൾ എത്തിയിരുന്നു. പ്രത്യേകിച്ചും ചിലയിടങ്ങളിലെ കടലിലെ ആസിഡിഫിക്കേഷനും വൻതോതിൽ വർദ്ധിച്ചിട്ടുണ്ടെന്നാണ് വിവരങ്ങൾ. ഇതോടെ പല സ്ഥലങ്ങളിലും നിലവിലെ സാഹചര്യം മാറി വലിയ രൂപാന്തരങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ. പ്രതീക്ഷിച്ചതിനേക്കാളും അതിവേഗത്തിൽ കടലിലെ ചൂട് വർദ്ധിക്കുന്നുവെന്ന റിപ്പോർട്ടുകൾ അടുത്തിടെയാണ് പുറത്തു വന്നത്. ഇതിന്റെ ഭാഗമായി മഴയിലും വർധനവുണ്ടാകാം. പിന്നാലെ സമുദ്ര ജലനിരപ്പ് വർധന, പ്രകൃതിയിലെ നിലവിലെ സാഹചര്യങ്ങൾ മാറൽ, കടലിന്റെ അടിത്തട്ടിലെ ഗതിമാറ്റങ്ങൾ, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ടാകും. ഇവയ്ക്കെല്ലാം ഒപ്പം തിരമാലകളുടെ ശക്തി കൂടി വർദ്ധിക്കുന്നതോടെ തുറമുഖങ്ങളും തീരദേശങ്ങളും സമുദ്രതീരത്തെ നഗരങ്ങളും ദ്വീപുകളും എല്ലാം അപകടത്തിലാകും. എല്ലാ പ്രശ്നങ്ങളും ഒരുമിച്ച് വരികയാണെങ്കിൽ പ്രളയത്തെ എങ്ങനെ നേരിടണമെന്ന് നാം ഇപ്പോഴേ വളരെ ഗൗരവത്തോടെ പഠിക്കേണ്ട സമയമാണ്. നേച്ചർ കമ്മ്യൂണിക്കേഷൻസ് ജേണലിൽ ഇത് സംബന്ധിച്ചുള്ള സമ്പൂർണ്ണ പഠനങ്ങളും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെ ഗൗരവത്തോടെ തന്നെയാണ് പ്രധാനപ്പെട്ട സമുദ്ര മേഖലയോട് അടുത്തുള്ള നഗരങ്ങളും തീരപ്രദേശങ്ങളും ഒക്കെ കാണുന്നത്. പ്രത്യേകിച്ചും ഗൾഫ് രാജ്യങ്ങളടക്കം സമുദ്രതീരങ്ങളടക്കമുള്ള സ്ഥലങ്ങളിലെ അതിനുമായി ബന്ധപ്പെട്ടുള്ള നഗരങ്ങൾ, നഗരതീരത്തോടനുബന്ധിച്ചുള്ള മേഖലകൾ, ടൂറിസം കേന്ദ്രങ്ങൾ, വ്യവസായശാലകൾ, അങ്ങനെ നിർണായകമായ ഒരുപാട് കാര്യങ്ങൾ മുൻകൂട്ടി കണ്ടില്ലെങ്കിൽ വരാൻ പോകുന്നത് വലിയൊരു അപകടമാകും. ഇത്രയും ഉയർന്ന തിരമാലകൾ, കടുത്ത ചൂട്, ഇത് സമുദ്ര മേഖലയ്ക്കുണ്ടാക്കുന്ന മാറ്റം, സമുദ്രമേഖലയോടടുത്തുള്ള നഗരപ്രദേശങ്ങളിലും തീരപ്രദേശങ്ങളിലും ഉണ്ടാക്കുന്ന ഗതിവിഗതികളിലെ മാറ്റം, ഇതൊക്കെ വളരെ ഗൗരവത്തോടെ തന്നെ നമ്മുടെ സമൂഹം കാണണം. ഈ മുന്നറിയിപ്പിനെ ഒരിക്കലും അവഗണിക്കാനും പാടില്ല. ലോകം വളരെ ഗൗരവത്തോടെ തന്നെയാണ് ശാസ്ത്രലോകത്തിന്റെ ഈ മുന്നറിയിപ്പിനെ കാണുന്നതും.